അപ്പോൾ നമ്മുടെ S S C G D constable തസ്തികയുടെ എല്ലാ അപ്ഡേറ്റുകളും ഇതിനു മുൻപ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവസാനം നമ്മൾ പ്രൊവൈഡ് ചെയ്തത് ആൻസർ കീ വന്നത് വരെയുള്ളതാണ്. നിലവിൽ ഉദ്യോഗാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ റിസൾട്ട് എപ്പോൾ വരുമെന്നുള്ള കാര്യമാണ്. മാത്രമല്ല ഉദ്യോഗാർത്ഥികൾക്ക് വിവിധ അഭിപ്രായം അതിനെ തുടർന്ന് പറയാനുമുണ്ട്. ഉടനെ വരുമെന്നും ഇന്ന് വരുമെന്നും പല അഭിപ്രായങ്ങളുണ്ട്. സോ അതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ നമുക്ക് ഇങ്ങനൊരു നോട്ടീസൊക്കെ പ്രസിദ്ധീകരിച്ച് കാണാൻ സാധിക്കും. ആ ഫിസിക്കൽ ഡേറ്റ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഫിസിക്കൽ നടക്കുന്ന ഡേറ്റൊക്കെ മെൻഷൻ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഒരു നോട്ടീസ്. അഡ്മിറ്റ് കാർഡ് ഉടനെ സി ആർ പി എഫിൻ്റെ വെബ്സൈറ്റിൽ വരും. അതൊക്കെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. സി ആർ പി എഫിൻ്റെ വെബ്സൈറ്റിലാണ് നമുക്ക് അഡ്മിറ്റ് കാർഡ്, ഫിസിക്കലിന് വേണ്ടിയുള്ള അഡ്മിറ്റ് കാർഡ്. മുൻ വർഷത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ അതൊക്കെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു നോട്ടീസ് ഫേക്കാണ്. അതായത് കൃത്യമായിട്ട് ഒഫീഷ്യൽ സോഴ്സിൽ നിന്ന് വന്നതല്ല. ഒഫീഷ്യലായിട്ട് വന്നാലേ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വിശ്വസിക്കാൻ പറ്റുന്ന യാതൊരു സോഴ്സിലും ഈ ഒരു നോട്ടീസോ കാര്യങ്ങളോ പ്രച പ്രചരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. സോ പ്രധാനമായിട്ടും പറയേണ്ടത് ഇതിൽ പറയുന്ന ഡാറ്റ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല, ഫേക്കാണ്. എനിവേ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എപ്പോഴാണ് നമ്മുടെ റിസൾട്ട്, ജി ഡി കോൺസ്റ്റബിളിൻ്റെ റിസൾട്ട് വരിക എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള വെബ്സൈറ്റ് ആയിരിക്കും, എസ് എസ് സിൻ്റെ പുതിയ വെബ്സൈറ്റ് ആണ്. അപ്പോൾ ഇതിൽ പറയുന്ന പ്രകാരം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നോട്ടീസ് ഡാഷ്ബോർഡ് കാണാൻ സാധിക്കും. ഇതിൽ അവസാനമായിട്ട് അപ്ഡേറ്റുകൾ വന്നിട്ടുള്ളത് ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി ഒരു അപ്ഡേറ്റ് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫേസ് ടെന്നിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് phase ten post examination matriculation level declaration of additional result result release ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ higher secondary plus two level dura additional declaration of additional result എന്ന് പറഞ്ഞിട്ടുള്ള റിസൾട്ട് റിലീസ് ചെയ്ത കാര്യമാണ്. അതുപോലെ തന്നെ declaration of the result of computer based examination C B E of junior secretariat assistant lower division ക്ലർക്കിൻ്റെ result ഇവിടെ റിലീസ് ചെയ്തതായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. പ്രധാനമായിട്ടും നിങ്ങളടുത്ത് പറയാനുള്ളത് നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ physical test വളരെ പെട്ടെന്ന് നടക്കേണ്ടതായിട്ടുണ്ട്. എലക്ഷൻ കഴിഞ്ഞ ഉടനെ വളരെ പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് വരേണ്ട ഒരു സമയമെന്ന് പറയുന്നത് മെയ് മാസം ഒന്ന് മുതൽ നമുക്ക് ഉടനെ തന്നെ എക്സ്പെക്ട് ചെയ്യാം. മെയ് മാസം ഒന്ന് മുതൽ പത്ത് വരെ, അതായത് ഫസ്റ്റ് വീക്കിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ എലക്ഷൻ കഴിഞ്ഞിട്ടൊക്കെയാണ് ഇതിനെ എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരിക. പക്ഷേ അത്ര വെയിറ്റ് ചെയ്യേണ്ട വരുമെന്ന് തോന്നില്ല. കാരണം എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇവിടെ വിവിധ അപ്ഡേറ്റുകൾ എസ് എസ് സിൻ്റെ സൈറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് അടുത്ത മാസം ഒന്നാം തീയതി മുതൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അല്ലെ ഈ മാസം മുപ്പതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. ഏകദേശം എറൗണ്ട് ഒരു മാസമായിരിക്കും. എറൗണ്ടാണ്, കൃത്യമായിട്ട് ഒരു മാസം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കിട്ടാം, ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൂടുതലോ അങ്ങനെയൊക്കെ കിട്ടാം, അല്ല കുറയാം. അപ്പോൾ ആ ഒരു സമയമാണ് നമുക്ക് ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. അതായത് അതിന് മുമ്പേ നിങ്ങൾ ചെയ്യണം. കൃത്യമായിട്ടൊന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ഗ്യാപ്പേ കിട്ടത്തുള്ളൂ. റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് ആ ഒരു ഗ്യാപ്പേ നമുക്ക് ലഭിക്കത്തുള്ളൂ. ഇവിടെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ നമുക്ക് എസ് എസ് സിയുടെ റിസൾട്ട് വന്നാൽ അവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഇപ്പോൾ അടുത്ത് എലക്ഷൻ തുടങ്ങി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റുകളാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് എന്തായാലും ഇതാ ഇരുപത്തി മൂന്നാം തീയതി വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണിത്, ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൻ്റെ അർത്ഥം നമുക്ക് എസ് എസ് സി റിസൾട്ട് ഉടനെ തന്നെ പ്രസിദ്ധീകരിച്ച് തരുന്നതായിരിക്കും എന്നുള്ള കാര്യം തന്നെയാണ്. അതിനുശേഷം നമ്മൾ ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റുകൾ സി ആർ പി എഫിൻ്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ ഉടനെ തന്നെ ഉണ്ടാവും. എൻ്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ അടുത്ത മാസം ആദ്യത്തെ വീക്കിൽ തന്നെ, ആദ്യത്തെ ആഴ്ച തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇത് കൃത്യമായിട്ട് നടക്കണമെന്നില്ല. ഈ ഈ ഡാറ്റകൾ കാണിക്കുന്നത് ഉറപ്പായിട്ടും അടുത്ത മാസം ഉണ്ടാവുമെന്നാണ്. നിരവധി പേര് ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. ഒരുപാട് പേർക്ക് നല്ല മാർക്കും കാര്യങ്ങളൊക്കെ S S C G D constable തസ്തികയിലേക്കുണ്ട്. ഇപ്പോൾ S S C G D കോൺസ്റ്റബിളിൻ്റെ result വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇരുപത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ഇവിടെ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ list of candidate state of മണിപ്പൂരിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് മുമ്പ് വന്നതാണ്. എനിവേ ഇവിടെ നമുക്ക് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഇവിടെ ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഓരോരോ പോസ്റ്റുകളെ കുറിച്ചിട്ടുള്ള റിസൾട്ടിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിവേ അപ്ഡേറ്റ് വന്ന ഉടനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പ്രധാനമായിട്ടും റിസൾട്ട് അടുത്ത ആഴ്ച, അടുത്ത മാസം ഫസ്റ്റ് ആഴ്ച തന്നെ റിലീസ് ചെയ്യുന്നതായിരിക്കും.